നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരണം പാടില്ല എന്നത് ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ഈ അടുത്ത സമയത്തും ജസ്ന സലീം അത് ആവർത്തിച്ചപ്പോൾ ഹൈക്കോടതി വീണ്ടും താക്കീത് ചെയ്തിരുന്നു. ആ സമയത്ത് ഒരു ചർച്ചാ വിഷയമൊക്കെ ആയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ബിഗ് ബോസ് താരമായ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ, സോഷ്യൽ മീഡിയയിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്ന ജാസ്മിൻ ജാഫർ എന്ന യുവതിയും ഇതേ തെറ്റ് ആവർത്തിച്ചിരിക്കുകയാണ്. റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തു, അത് സോഷ്യൽ മീഡിയയിലാകെ പങ്കുവെക്കുകയും ചെയ്തു. ഇവർക്കൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ മില്യൺ കണക്കിന് അനുയായികളുള്ള ആളുകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഇവർ മനഃപൂർവ്വം ഒരു ലഹള ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കണമെന്ന് മനഃപൂർവ്വം വിചാരിച്ച ഒന്നും ചെയ്തതായിരിക്കണമെന്നില്ല. ഒന്ന്, വിവരമില്ലായ്മ, അറിവില്ലായ്മ. ഇപ്പോൾ നടക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചോ സംഭവ വികാസങ്ങളെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ സാംസ്കാരിക കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നോ ഒന്നിനെക്കുറിച്ചും ഒട്ടും അപ്ഡേറ്റഡ് അല്ലാത്ത ഒരു പാരലൽ വേൾഡിൽ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരിൽ പ്രമുഖ തന്നെയാണ് ഈ ജാസ്മിൻ ജാഫറും. കാരണം ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മില്യൺ കണക്കിന് അനുയായികളാണ് ഇവർക്കൊക്കെ ഉള്ളത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ആയിട്ട്. പക്ഷേ ഇത്തരം ആരാധകരുള്ള ആളുകൾ, ഇത്രയും അനുയായികളുള്ള ആളുകൾ, ഇത്രയും പേർ ഇവരെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നിരിക്കെ പോലും എന്തെങ്കിലും ഒരു സാമൂഹ്യ വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ഇടപെടാനോ അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ മറ്റുള്ളവർ സ്വീകരിക്കത്തക്ക വിധത്തിൽ എന്തെങ്കിലും രണ്ട് കമന്റുകൾ ചെയ്യാൻ പോലും ഇവരാരും തയ്യാറാകാറില്ല. പെട്ടെന്ന് വലിയൊരു റീച്ചിലേക്ക് എത്തിയ, പെട്ടെന്ന് വൈറലായ ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവർക്കൊക്കെ ഒരുപാട് പ്രൊമോഷൻസ് കിട്ടും, ഒരുപാട് ക്രീമുകളുടെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ഒക്കെ പ്രൊമോഷനുകൾ കിട്ടും. അതിലൂടെയൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ തവണയും ഇവർക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഏത് ഷോർട്ട് വീഡിയോ എടുത്ത് നോക്കിയാൽ പോലും മനസ്സിലാകും എല്ലാം പരസ്യങ്ങളാണ്. ഒരിക്കൽ പറയുന്ന സാധനമല്ല അടുത്ത ദിവസം പറയുന്നത്, ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ അനുകരിക്കാനും ഇവരെ ഫോളോ ചെയ്യാനും വിശ്വസിക്കാനും ഒരുപാട് പേര് ഉണ്ടെന്നതും ഒരു ദുരന്തം തന്നെയാണ്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഹൈക്കോടതിയുടെ ഇങ്ങനെ ഒരു ഉത്തരവുണ്ടോ എന്ന് പോലും ഈ ജാസ്മിൻ ജാഫറിനൊക്കെ അറിയാമോ എന്ന് അറിയില്ല. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം, റീൽസിലൂടെ ഫേമസ് ആകാൻ വേണ്ടി മാത്രം, ആളുകളുടെ ലൈക്കിനും കമന്റിനും വേണ്ടി മാത്രം ജീവിക്കുന്ന കുറെ ആളുകൾ ഇപ്പോഴുണ്ട്. അതിൽ കൂടുതലും യുവതലമുറ തന്നെയാണ് ഉള്ളത്. ഒരു ട്രെയിൻ ദൂരെ നിന്നും വരുന്നത് കാണുമ്പോൾ തന്നെ റെയിൽവേ പാളം ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ കുത്തി ഒഴുകുന്ന വെള്ളച്ചാട്ടത്തിന് മുകളിൽ കയറി കൈവിട്ട് നിന്ന് കാറ്റ് ആസ്വദിക്കുക, ഇതൊന്നും അവരെ ആസ്വദിക്കാൻ വേണ്ടി അവർക്ക് ആഗ്രഹമുള്ളത് കൊണ്ടോ ചെയ്യുന്നതല്ല എന്നത് കൂടി ഓർക്കണം. ഇത് റീൽസ് ആക്കണം, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കയറ്റി ആളുകൾ കണ്ട് കൈയടിക്കണം, അയ്യോ വലിയ സംഭവം എന്ന് പറയണം, അതിലൂടെ ഇവർക്ക് എന്തൊക്കെയോ കിട്ടുന്നു, അതിലിവർ സംതൃപ്തി കണ്ടെത്തുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണത്. റീൽസ് ചിത്രീകരണത്തിലൂടെ മാത്രം ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് വാർത്തകൾ എടുത്ത് നോക്കിയാൽ നമ്മളെ നമുക്ക് എണ്ണമെടുക്കാൻ പറ്റാത്ത അത്രയും ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ റീൽസിന്റെ ലോകത്താണ് ഫോൺ ഉപയോഗിക്കുന്നത്.
ഇവർ റീൽസുകൾ കാണാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഈയിടെ ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ യുവാക്കളോട് സംസാരിക്കവേ ചോദിച്ചു, എത്ര സമയമാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്, എത്ര സമയം നിങ്ങൾ ഫോൺ ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ ചോദിച്ചു. എന്താണ് ഈ ഫോണിൽ കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ റീൽസ് കാണും, റീൽസ് കാണും ഇങ്ങനെ തോന്നി. അതിൻ്റെ ഇടയ്ക്ക് അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും ഒരു വാർത്ത കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ സംബന്ധിക്കുന്ന ഒരു കറണ്ട് അഫെയറോ എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് സ്വൈപ്പ് ചെയ്ത് വിടും. കാരണം നമുക്കതല്ല കാണേണ്ടത്, റീൽസുകളാണ് കാണേണ്ടത്, അതിൻ്റെ പുറകെയാണ് പോകുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരറിയാത്ത ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കും. ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന് കുട്ടികളുടെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ അവർക്ക് എന്താ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നുപോലും ചോദിക്കുന്ന രീതിയിലാണ്. പിന്നെ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇപ്പം റീൽസ് ചിത്രീകരിക്കാൻ ഒരു ട്രഡീഷണൽ വേഷം ധരിച്ചാൽ അതിനൊരു ക്ഷേത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ആ പാട്ടിന് ചേരുന്നത്, ആ വേഷത്തിന് ചേരുന്നത് എന്ന് കരുതി അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. എവിടേക്കാണ് പോകുന്നത്, അവിടെ ഇതിന് വിലക്കുണ്ടോ, ഞാൻ ചെയ്യുന്നത് നിയമവിരുദ്ധമാണോ, ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല, അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല. അവരുടെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ ആരാധനാലയങ്ങൾ, അത് അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും എന്താണെങ്കിലും അവിടം ഇതിനു വേണ്ടിയിട്ടുള്ള സംഗതിയല്ല. ഇതിനുവേണ്ടി കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിനൊക്കെ റീൽസ് ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകാനോ ഒക്കെ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നുള്ള ബോധമെങ്കിലും ഉണ്ടാകണം. അതിനിപ്പോൾ വാർത്തകൾ കേൾക്കണമെന്നില്ലല്ലോ, സാമൂഹ്യ ബോധം ഉണ്ടാകണമെന്നുമില്ലല്ലോ. ഏ കോമൺ സെൻസുള്ള ഏതൊരു മനുഷ്യനും അറിയാം എന്തിനു വേണ്ടിയാണ് ആരാധനാലയം ഉപയോഗിക്കുന്നത്, അവിടെ ആളുകൾ വരുന്നത് എന്തിനു വേണ്ടിയാണെന്ന്. ജസ്ന സലീമിന്റെ പ്രശ്നം ഉണ്ടായപ്പോൾ പോലും വലിയ രീതിയിൽ അത് ചർച്ചയായതാണ്. അപ്പൊ ആ വാർത്തകൾ പോലും ഇവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കാൻ വേണ്ടി ഇവരെങ്ങനെ ചെയ്യുമോ? അതുപോലെ തന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഒരുപാട് സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ ഉണ്ട്. അവിടെ ഒരു ക്യൂ പാലിക്കാത്തതിൽ അതിലെന്തോ വീഴ്ച വരുത്തിയതിന് ഒരാളെ സെക്യൂരിറ്റി ജീവനക്കാർ പിടിച്ചു വെച്ച് മർദ്ദിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് കാണിക്കുന്ന ആളുകൾ ഇത്തരം പ്രവണതകൾ കാണുമ്പോൾ നിങ്ങളതിൽ മടിച്ചിട്ട് കാര്യമില്ല. അവിടെ ചെന്ന് അവരോട് കാര്യം പറയുക, ഇങ്ങനെ വിലക്കുള്ളതാണ്, വിവരമില്ലെങ്കിൽ വിവരദോഷിയാണെങ്കിൽ പോവുക, അതിന് പറ്റിയ സ്ഥലത്ത് നിന്ന് ഇത് ചെയ്യുക, അതിനുള്ള ഇടമല്ല ഇത് എന്ന് പറഞ്ഞ് വിലക്കാൻ അത് കൃത്യമായിട്ട് അത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടണം. അതിനുവേണ്ടി എത്രയോ ജീവനക്കാരെയാണ് അവിടെ ശമ്പളം കൊടുത്ത് നിയമിച്ചിട്ടുള്ളത്. അവരുടെ ആരുടെയും കണ്ണിൽ ഇത് പെട്ടില്ലേ? ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ക്ഷേത്രത്തിന് മുന്നിൽ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ആളുകൾ സൂക്ഷിക്കാറൊക്കെ ഉണ്ട്. അത് ഭക്തരായിരിക്കും, കാരണം അവിടെ പോയതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് ഇടയ്ക്ക് എടുത്ത് വെച്ച് നോക്കാനൊക്കെ. പക്ഷെ ഇക്കാര്യത്തിൽ അതുപോലും ബാധകമല്ല. ഭക്തിയുടെ പേരിലൊന്നുമല്ല അവിടെ പോയിരിക്കുന്നത്, ഒരു റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി, ഓണം സ്പെഷ്യൽ റീൽസിന് വേണ്ടിയാണ് അവിടെ പോയത്. അപ്പോൾ മതവികാരം വ്രണപ്പെട്ടു എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടാകും, പിന്നെ ആരാധനാലയത്തെ കളങ്കപ്പെടുത്തി എന്നുള്ള പ്രശ്നമുണ്ടാകും, ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചു എന്നുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഒരു ചെറിയ നമ്മുടെ അജ്ഞതയുടെ പേരിൽ, വിവരദോഷത്തിന്റെ പേരിൽ ഉണ്ടാക്കുകയാണ് എന്നുള്ള ബോധം ഇവരെ പോലെയുള്ള ആളുകൾക്ക് ഇനിയെങ്കിലും ഉണ്ടാവണം. ഏതായാലും ഈ ജാസ്മിൻ ജാഫറിന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇവർ പ്രൊമോഷൻ വീഡിയോകളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്, അതിലൊന്നും നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട.
പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്, പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഈ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നതെന്ന് ഓരോ പ്രോഡക്റ്റും കാണിച്ചിട്ട് പറയുമ്പോൾ വെറുതെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം സെൻസ് ഈ കാണുന്നവർക്കും ഉണ്ടാകണം. ഇപ്പം എനിക്കൊക്കെ രണ്ട് രണ്ടര ലക്ഷം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എന്തുമാത്രം പ്രൊമോഷനുള്ള ഇത് വന്നിട്ടുണ്ടെന്നറിയാം, മെയില് ഇതിനെ പ്രൊമോട്ട് ചെയ്താൽ ഇത്ര ലക്ഷം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളോടൊരു വലിയ തെറ്റാണ് ചെയ്യുന്നതെന്ന് എനിക്കതിനകത്തൊരു ഉത്തരവാദിത്തമുണ്ട് എന്ന് വിചാരിക്കണം. ഈ ജാസ്മിൻ ജാഫർ മാത്രമല്ല, മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള എല്ലാവരുടെയും വരുമാന മാർഗം ഇപ്പോൾ പ്രൊമോഷനുകൾ മാത്രമാണ്. കാരണം ഇവരുടെ ഒന്നും വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള വ്യൂസ് ഇല്ല, പ്രൊമോഷനുകളിലൂടെയാണ് ഇവരൊക്കെ പണം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്തരം റീൽസ് ഒക്കെ ചിത്രീകരിക്കുന്നതിനും പിന്നിൽ പ്രൊമോഷന്റെ ഒരു അംശം കൂടിയുണ്ട്. ഞാൻ ഈ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന ഇന്ന പ്രോഡക്റ്റുകളാണ് ഉപയോഗിച്ചത്, ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്കും ഈ ലുക്കിലേക്ക് വരണമെങ്കിൽ എങ്ങനെ ഒരാൾക്ക് മറ്റൊരാളുടെ ലുക്കിലേക്ക് വരാൻ പറ്റും? ഒന്നും സാധിക്കില്ല. ഇത് നമ്മൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവരെയൊക്കെ ഈ കാര്യത്തിൽ പിന്തുടരാതിരിക്കുക. പിന്നെ ഇത്തരം ആളുകൾക്ക് ഒരംശം പോലും സാമൂഹ്യ ബോധം അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് അറിവില്ല എന്നത് വളരെ ദാരുണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരോടൊക്കെ സഹതാപമാണോ തോന്നുന്നത്, പുച്ഛമാണോ തോന്നുന്നത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഒരു ഹൈക്കോടതിയുടെ ഉത്തരവ് ഒരാൾ ഇനിയെങ്കിലും ലംഘിക്കാതിരിക്കണമെങ്കിൽ അതിന് മറ്റുള്ളവർ അറിയത്തക്ക വിധം മാതൃകാപരമായിട്ട് ഇക്കാര്യത്തിൽ ഒരു ശിക്ഷ തന്നെ നടപ്പിലാക്കിയാൽ നന്നായിരിക്കും എന്ന് കരുതുന്നു. കാരണം ജസ്ന സലീമിനെ ഉപദേശിച്ച് വിട്ടിട്ട് ഒരു കാര്യവും ഉണ്ടായില്ല, അടുത്ത ആളും ഇത് ആവർത്തിക്കുകയാണ്. ഇനി ആരും ഇത്തരം ഇതല്ല എന്തുമാകട്ടെ, നമ്മുടെ കോടതികൾ വിലക്കുന്ന ഒരു കാര്യം അത് നിയമവിരുദ്ധമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം, അത് അത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഗൗരവം കിട്ടണമെങ്കിൽ, മറ്റുള്ളവർക്ക് അതിൻ്റെ ഗൗരവം ഉണ്ടാകണമെങ്കിൽ ചിലപ്പോൾ ശിക്ഷകൾ തന്നെ നൽകേണ്ടി വരും.